കുണ്ടന്നൂരിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. കുണ്ടന്നൂർ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന KNA Plaza എന്ന കെട്ടിടത്തിലെ ഏറ്റവും മുകളിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്നുച്ചയ്ക്ക് 3 മണിയോടെ പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റും കൂട്ടിയിട്ടിരുന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടാവുകയും കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വലിയ രീതിയിൽ പുക ഉയരുകയും ചെയ്തു. ഉടൻ തന്നെ കെട്ടിടത്തിലുണ്ടായിരുന്നവർ തീ കെടുത്തുകയും ചെയ്തു. തൃപ്പൂണിത്തുറയിൽ നിന്നും ഫയർഫോഴ്സും മരട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മാലിന്യത്തിനാണ് തീപിടിച്ചതെന്ന് കണ്ടെത്തിയത്. മാലിന്യം മനഃപൂർവ്വം കത്തിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പുക ഉയരുന്നത് കണ്ടിട്ട് കെട്ടിടത്തിന് തീപിടിച്ചതെന്നാണ് ആദ്യം പലരും കരുതിയത്. അതേസമയം മാലിന്യം കത്തിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മരട് നഗരസഭ അറിയിച്ചു. മാലിന്യം കത്തിച്ചതിനെ തുടർന്ന് കുണ്ടന്നൂർ ജംഗ്ഷനിലുള്ള KNA പ്ലാസയിലുണ്ടായ തീപിടുത്തത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിച്ചതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടാകുന്നത്. തീപിടുത്തമുണ്ടാകാൻ കാരണക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി. തുടർന്ന് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിക്കുകയും അവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചു. നാളെ ഇവർക്ക് നോട്ടീസ് നൽകി തുടർ നടപടികൾ സ്വീകരിക്കും.